വെള്ളിയാഴ്ച, ദുഃഖ വെള്ളിയാഴ്ച കേട്ടോ. ഇംഗ്ലീഷിൽ ഗുഡ് ഫ്രൈഡേ എന്ന് പറയും അല്ലേ? മലയാളത്തിൽ ദുഃഖ വെള്ളിയാഴ്ച എന്നും മ- പിന്നെ ഇംഗ്ലീഷിൽ ഗുഡ് ഫ്രൈഡേ എന്നും പറയണതിന് ലോജിക്ക് ഇതുവരെ മനസ്സിലായില്ല. ഏതായാലും അമ്മക്ക് വളരെ ദുഃഖം. മുപ്പത്തിരണ്ട് ഐറ്റം മീൻ വിൽക്കണോടത്ത് ആകെ പന്ത്രണ്ട് ഐറ്റം മീനേ ഉള്ളൂ. അപ്പൊ മീൻ പരിചയപ്പെടുന്നു. നല്ല കൊമ്പങ്കാട് കോയുണ്ട് അല്ലേ? കൊമ്പങ്കാട് കോയ, കൊമ്പൻ ഏട്ടുണ്ട്, കടുകുണ്ട്, ചെമ്മീനുണ്ട്. സാഹചര്യം മീനില്ലാത്തതുകൊണ്ട് ദുഃഖിച്ചിരിക്കുക കേട്ടോ. അബുണ്ട് അപ്പുറത്ത്, മീനില്ലാത്ത പ്രശ്നം തന്നെയാണ്. നല്ല അയക്കൂറുണ്ട്, പിന്നെ ആവോലിയുണ്ട്, അയിലുണ്ട് കേട്ടോ. നല്ല അടിപൊളി കാട്ടയില. അപ്പൊ ഈ അയിലൊക്കെ എന്താ പറയാ? ആ, ഏ? ആ, കടലൂർ അയില. ആയി. അബു പറഞ്ഞ പിന്നെ അപ്പുറത്തേക്കില്ല. അതെ, അബു മുത്താണ്. അബുവിന് കല്യാണം നോക്കണ്ട. അപ്പൊ ആരും ഇതുവരെ ഇൻബോക്സിൽ വന്നില്ല. വന്നാൽ നമ്മള് അബുവിനെ മുട്ടിച്ചു കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാം മഞ്ഞക്കിളിയുണ്ട്, മഞ്ഞക്കിളിയുണ്ട്, നല്ല മത്തിയുണ്ട്, കടലൂർ മത്തിയുണ്ട്, പലവകണ്ട്, അയിലക്കുഞ്ഞനുണ്ട്, വെത്തലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗുഡ് ഫ്രൈഡേന്റെയും പിന്നെ ദുഃഖ വെള്ളിയാഴ്ചന്റെയും ലോജിക്ക് അറിയണവര് വല്ലവരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അടയാളപ്പെടുത്തിയാൽ നന്നാവും. നമുക്ക് ഇതുവരെ അറിയാത്തതുകൊണ്ട് കേട്ടോ.